ഒരു കാർ എങ്ങനെയാണ് കറക്റ്റായിട്ട് റിവേഴ്സ് ഡ്രൈവ് ചെയ്യേണ്ടത് എന്നതിനെ പറ്റിയിട്ടൊരു വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിരുന്നു. ഇന്ന് പ്രാക്ടിക്കലായിട്ട് അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. റിവേഴ്സ് എടുത്ത് എങ്ങനെയാണ് പാർക്ക് ചെയ്യുന്നത്, അതേപോലെ അവിടുന്ന് എങ്ങനെയാണ് പാർക്കിംഗ് സ്പേസിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുന്നതെന്ന്. അപ്പോൾ ഇതിനൊക്കെ ചെറിയ ചെറിയ ടിപ്സുകളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഈ ടിപ്സുകളൊക്കെ നിങ്ങൾക്ക് വീഡിയോ കണ്ട് മനസ്സിലാവുന്നില്ലെങ്കിൽ നേരിട്ട് എൻ്റെ അടുത്ത് നിന്ന് പഠിക്കാം. പഠിക്കാൻ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനൊരു പ്രോഗ്രാം ചെയ്യുന്നുണ്ട്. ആർട്ട് ഓഫ് ഡ്രൈവിംഗ് എന്നാണ് ആ ഒരു പ്രോഗ്രാമിൻ്റെ പേര്. ഇതിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇതൊരു വൺ ഡേ ട്രെയിനിങ് പ്രോഗ്രാമാണ്. ഇതിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ പേടി മാറും, ഒറ്റയ്ക്ക് ഏത് സാഹചര്യത്തിലും ഡ്രൈവ് ചെയ്യാൻ കഴിയും. ഇപ്പോൾ ഈ വണ്ടി റിവേഴ്സ് എടുത്തിട്ട് എങ്ങനെയാണ് ഇവിടെ പാർക്ക് ചെയ്യുന്നതെന്ന് നിങ്ങൾ നോക്കുക. ഇവിടെ ഇതാ ഈ ഒരു സ്പേസിലാണ് കറക്റ്റായിട്ട് പാർക്ക് ചെയ്ത് വെക്കേണ്ടത്. ഇവിടെ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം മിറർ കൃത്യമായിട്ട് സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. എങ്ങനെ സെറ്റ് ചെയ്യണം? കൃത്യമായിട്ട് ടയർ കാണുന്ന പോലെ സെറ്റ് ചെയ്ത് വെക്കുക. എങ്കിൽ മാത്രമേ ഈ പാർക്കിംഗ് കറക്റ്റായിട്ട് ചെയ്യാൻ കഴിയുകയുള്ളൂ. അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം പതിയെ വാഹനം ബാക്കിലേക്ക് എടുക്കുക. സെൻട്രൽ മിറർ കൂടെ കറക്റ്റായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിരിക്കണം. പതിയെ പതിയെ വാഹനം ബാക്കിലേക്ക് എടുക്കാൻ ശ്രമിക്കണം. ഇങ്ങനെ ശ്രമിക്കുമ്പോൾ ഇവിടെ നിങ്ങൾ നോക്കുക, ഈ റൈറ്റ് ടയർ, ബാക്ക് റൈറ്റ് ടയറാണ് ശ്രദ്ധിക്കേണ്ടത്. ഇത് ഈ ഒരു പില്ലറിന് ചേർന്ന് വന്നാൽ മാത്രമേ ഇവിടെ കറക്റ്റായിട്ട് പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയുകയുള്ളൂ. അല്ലാതെ നമ്മൾ ഒരുപാട് സ്പേസ് ഇട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ പാർക്ക് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ഈ ഒരു കോർണറിലേക്ക്, അതായത് പില്ലറിൻ്റെ സൈഡിലേക്ക് ബാക്ക് ടയർ, റൈറ്റ് ടയർ എത്തുമ്പോഴേക്കും ചേർന്നിരിക്കണം. ചേർന്ന് കഴിഞ്ഞാൽ മാത്രമേ കറക്റ്റായിട്ട് പാർക്ക് ചെയ്യാൻ കഴിയുകയുള്ളൂ. അതിന് കണക്കായിട്ട് വേണം നമ്മൾ സ്റ്റിയറിംഗ് തിരിക്കാൻ. ഇപ്പോൾ നിങ്ങൾ നോക്കുക, പതിയെ ബാക്കിലേക്ക് എടുക്കുന്നു. ആ ഒരു റൈറ്റ് ബാക്ക് ടയർ നിങ്ങൾ ശ്രദ്ധിക്കൂ, ആ പില്ലറിനോട് ചേർന്നിട്ടാണ് വരുന്നത്. ഇനി പതിയെ ബാക്കിലേക്ക് എടുത്തു കഴിഞ്ഞാൽ ചേർന്ന് ബാക്കിലേക്ക് വരും. ആ ഒരു സമയത്ത് റൈറ്റ് ഓക്കെയാണ്, ലെഫ്റ്റ് ഓട്ടോമാറ്റിക്കലി ഓക്കെ ആയിട്ടുണ്ടാവും. പലപ്പോഴും റൈറ്റ് ശ്രദ്ധിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ലെഫ്റ്റിൻ്റെ കാര്യം മറന്നു പോകരുത്. റൈറ്റ് ചേർന്നിട്ടാണ് നിങ്ങൾ ഡ്രൈവ് ചെയ്യുന്നതെങ്കിൽ കറക്റ്റായിട്ടും ലെഫ്റ്റ് ഓക്കെ ആയിട്ടുണ്ടാവും. ആ ഒരു പേടി വേണ്ട. എന്നാൽ റൈറ്റ് ചേർന്നില്ലെങ്കിൽ ലെഫ്റ്റ് കറക്റ്റായിട്ട് കിട്ടുകയുമില്ല. അങ്ങനെ കിട്ടിയില്ലെങ്കിൽ എന്താ ചെയ്യേണ്ടത്? ഒന്ന് വണ്ടി മുമ്പോട്ടേക്ക് എടുക്കേണ്ടി വരും. ഇപ്പോൾ ഇതാ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ബാക്കിലേക്ക് എടുത്തു. ബാക്കിലേക്ക് എടുത്തിട്ട് പാരലായി എന്ന് മനസ്സിലാവുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? സ്റ്റിയറിങ് സ്റ്റഡിയാക്കി നേരെ ബാക്കിലോട്ടേക്ക് പോവുക. ഇങ്ങനെ പോകുമ്പോൾ ഈ രണ്ട് സ്പേസ് നോക്കുക, ലെഫ്റ്റും റൈറ്റും ഉള്ള സ്പേസ് മിററിൽ നോക്കുക. സ്പേസ് ഈക്വൽ അല്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ ഈക്വൽ ആക്കാൻ ശ്രമിക്കുക. എങ്ങനെ ഈക്വൽ ആക്കാൻ പറ്റും? അഥവാ ഇവിടെ കറക്റ്റ് ആയില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് വണ്ടി മുമ്പോട്ടേക്ക് എടുക്കുക. മുമ്പോട്ടേക്ക് എടുത്തിട്ട് സ്റ്റിയറിങ് അഡ്ജസ്റ്റ് ചെയ്യുക. അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഈക്വൽ ആക്കുക.
രണ്ട് സ്പേസും ഈക്വൽ ആയി കഴിഞ്ഞാൽ പിന്നീട് സ്റ്റിയറിങ് സ്റ്റഡി ആക്കിക്കൊണ്ട് നേരെ ബാക്കിലേക്ക് പോവുക. ഇങ്ങനെയാണ് ഇത്തരം സാഹചര്യങ്ങളിലൊക്കെ പാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് നിങ്ങൾ പല പ്രാവശ്യം ചെയ്ത് നോക്കുക. ഒന്നോ രണ്ടോ പ്രാവശ്യം ചെയ്താൽ ഓക്കെ ആവില്ല, പല പ്രാവശ്യം ചെയ്യണം. അപ്പോൾ ഐഡിയ മനസ്സിലാക്കുക, മനസ്സിലാക്കിയിട്ട് പ്രാക്ടീസ് ചെയ്യുക. ആർട്ട് ഓഫ് ഡ്രൈവിംഗ് പ്രോഗ്രാമിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഇതിനൊക്കെ നല്ല ക്ഷമ വേണം. ക്ഷമയോടുകൂടി പ്രാക്ടീസ് ചെയ്യാൻ പറ്റണം. ഒന്നോ രണ്ടോ പ്രാവശ്യം ചെയ്തിട്ട് കിട്ടുന്നില്ല അല്ലെങ്കിൽ ഓക്കെ ആവുന്നില്ല എന്ന് കണ്ട് മതിയാക്കാൻ പാടില്ല. വീണ്ടും വീണ്ടും പരിശ്രമിച്ചു കൊണ്ടേയിരിക്കുക. അപ്പോൾ ഐഡിയ മനസ്സിലാക്കിയിട്ടാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ പെട്ടെന്ന് നിങ്ങൾക്കിത് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇപ്പോൾ വാഹനം മുമ്പോട്ടേക്ക് എടുക്കുന്നു, മുമ്പോട്ടേക്ക് എടുത്തിട്ട് പാരലായി എന്ന് മനസ്സിലാവുമ്പോൾ സ്റ്റിയറിംഗ് സ്റ്റഡിയാക്കിക്കൊണ്ട് പതിയെ മുമ്പോട്ടേക്ക് പോകുന്നു. വളരെ സാവധാനം ചെയ്യാനാണ് നിങ്ങൾ പഠിക്കേണ്ടത്. ഇവിടെ ആക്സിലേറ്റർ ഉപയോഗിക്കുന്നില്ല, പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത്തരം സാഹചര്യങ്ങളിൽ ഡ്രൈവിംഗ് പഠിക്കുന്നവർ അധികം ആക്സിലേറ്റർ കൊടുത്തിട്ട് അപകടത്തിലേക്ക് എത്താറുണ്ട്. അപ്പോൾ ആക്സിലേറ്റർ കൊടുക്കാണ്ട് എന്താ പറയേണ്ടത്, ഗിയറും ഫസ്റ്റ് ഗിയറും റിവേഴ്സ് ഗിയറാണ് ഇതിനകത്ത് ഉപയോഗിക്കുന്നുള്ളത്. ക്ലച്ചും ബ്രേക്കും മാത്രം കൺട്രോൾ ചെയ്ത് വാഹനം എടുക്കാൻ ശ്രമിക്കുക. ഇങ്ങനെ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് ഏത് സാഹചര്യത്തിലും കാർ റിവേഴ്സ് പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. നിരവധി വീഡിയോസ് ഞാൻ എൻ്റെ ചാനലിൽ തന്നെ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് പഴയ വീഡിയോസൊക്കെ എടുത്ത് നോക്കാവുന്നതാണ്. ഇനി വീഡിയോ കണ്ടിട്ട് മനസ്സിലാവുന്നില്ലെങ്കിൽ എൻ്റെ അടുത്ത് നേരിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പഠിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ആർട്ട് ഓഫ് ഡ്രൈവിംഗ് പ്രോഗ്രാമിൽ ജോയിൻ ചെയ്യുക. ഇത് ഇന്ത്യയിലുടനീളം നടത്തുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ എത്രത്തോളം പ്രാക്ടീസ് ചെയ്യുന്നോ അത്രത്തോളം ഈസി ആയിട്ട് വരും. അപ്പോൾ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോയിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് പഠിച്ചെടുക്കാം. പഠിച്ചെടുത്താൽ മാത്രം പോരാ, പ്രാക്ടീസ് ചെയ്ത് നോക്കുക. വെറുതെ വീഡിയോ കണ്ടുകൊണ്ട് കാര്യമില്ല, അതൊക്കെ പ്രാക്ടീസ് ചെയ്ത് നോക്കണം. Thank you for watching. Bye.